ഇങ്ങനൊരു ഇനിഷ്യേറ്റീവ് എടുത്തതിന് ഒരുപാട് thanks. കാരണം ഇവിടെ ഇങ്ങനത്തെ ലൈറ്റ്സ് ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ ആളുകൾക്ക് എല്ലാവർക്കും കുറച്ചും കൂടി ഇവിടെ അട്രാക്റ്റീവ് ആയിട്ടുണ്ട്. നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് എനർജി കിട്ടുന്നുണ്ട്.
യൂത്ത് എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്, ഇങ്ങനത്തെയുള്ള സംഭവങ്ങളാണ് ഞങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുന്നത്. കുറേ സംഭവങ്ങൾ കണ്ടിട്ടുണ്ടെന്ന് വെച്ചാലും it's variety.
മൊത്തത്തിൽ ലൈറ്റും കാര്യങ്ങളൊക്കെ സൂപ്പറായിട്ടുണ്ട്. നമ്മളിത് എല്ലായിടത്തും പോകുന്ന പോലെ തന്നെ അതിലും നല്ല പുതിയ കണ്ടൻസൊക്കെ വന്നിട്ടുണ്ട് ലൈറ്റിൻ്റെ കാര്യത്തിൽ. കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്.
ഇവിടെ നിങ്ങൾ മസ്റ്റായിട്ട് വരണം. നല്ല ഭംഗിയുണ്ട് ഇവിടുത്തെ കാഴ്ചകൾ. ഞാൻ ഇങ്ങനെ ആദ്യമായിട്ടാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ മസ്റ്റായിട്ട് വരണം. ഇത്ര പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയും നല്ല ഭംഗിയാണ്.
എല്ലാ ലൈറ്റും അതാ പാരച്യൂട്ട് ലൈറ്റൊക്കെ സെറ്റപ്പ് ആദ്യമായിട്ട് അങ്ങനെയൊക്കെ ലൈറ്റ് സെറ്റ് ചെയ്ത് കാണുന്നത്. എല്ലാം നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഒരു ഹാപ്പിനെസ്സിന് വേണ്ടി നമുക്ക് ഇതേപോലെ ഓരോ ഡെക്കറേഷൻസ് അല്ലെങ്കിൽ ഇതേപോലെ ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അവർ വരുമ്പോൾ അവർക്ക് എന്തോരം പീസ്ഫുള്ളായിട്ട് അല്ലെങ്കിൽ ഒരു ഹാപ്പിനെസ് കുറച്ച് ടൈമെങ്കിലും സ്പെൻഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ടൂറിസത്തിൻ്റെ ഒരു വിജയമാണത്.
മറൈൻ ഡ്രൈവിൽ ഫയർ ലൈറ്റ് ഒക്കെ വെച്ച് നല്ലോണം അലങ്കരിച്ചിട്ടൊക്കെ ഉണ്ട്. Just looking like a wow ആണ് ഇവിടേക്ക്.